ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു ഭാഗം മാത്രം വസ്തുതയെന്ന് മുഖ്യമന്ത്രി. പഴിചാരാനുള്ള സന്ദർഭമായി ഇത് കാണുന്നില്ല. ദുരിതബാധിത പ്രദേശത്ത് ഓറഞ്ച് അലർട്ട് ആയിരിക്കെ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപകടം നടന്ന ശേഷം രാവിലെയാണ് റെഡ് അലർട്ട് നൽകിയതെന്നും മുഖ്യമന്ത്രിയുടെ മറുപടി.
ആ പറയുന്നതിലെല്ലാം ഒരു ഭാഗം വസ്തുതയുണ്ട്, ഒരു ഭാഗം വസ്തുതയല്ലാത്തതുമുണ്ട്. പഴിചാരേണ്ട ഒരു ഘട്ടമായിട്ടല്ല ഇപ്പോൾ ഇതിനെ ഞാൻ കാണുന്നത്. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. അവിടെ നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടം ഉണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്.